ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി വർക്കർമാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. മുൻ M L A M K Paulson മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Sebi Kodiyan, block vice president Shaju Kaliyankara, K J Joju, P P Chandran, Rajani Sudhakaran, Shiny Joju, C C Somasundaran, Sathi Sudheer, Preethi Balakrishnan, A J Justin എന്നിവർ പ്രസംഗിച്ചു.
ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പിണറായി സർക്കാർ ഒരു തൊഴിലാളി സർക്കാർ എന്നും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നും ഊറ്റം കൊള്ളുന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇവരെ സമരത്തെ സംബന്ധിച്ച് ഒരു ചർച്ച ചെയ്യാനോ അതുപോലെ അതിനൊരു പരിഹാരമുണ്ടാക്കാനോ പോലും തയ്യാറാകാത്ത രീതിയിൽ കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട്.
നമുക്കറിയാം, ഈ ഏറ്റവും കൂടുതൽ ഈ ഒരു ഒരു അടിസ്ഥാനമായിട്ട് ഒരു ഒരു വീട്ടിൽ എല്ലാ കാര്യങ്ങളിലും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാര് ദിവസങ്ങളോളമായിട്ട് തിരുവനന്തപുരത്ത് സമരത്തിലാണ്.
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ, നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉടനെ ഓടിയെത്തുന്ന ആശാ വർക്കർമാർ വർഷങ്ങളോളമായി ഏഴായിരം ഉറുപ്പികയ്ക്ക്.
സംസ്ഥാനത്തുടനീളം ഇന്ന് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇതുപോലുള്ള സമരങ്ങൾ നടത്തുകയാണ്. ദിവസങ്ങളായി തിരുവനന്തപുരത്ത് നിരാഹാരമനുഷ്ഠിക്കുന്ന.